സംസ്ഥാന സ്കൂൾ സിലബസിൽ മിനിമം മാർക്ക് സമ്പ്രദായം നടപ്പിലാക്കിയുള്ള എട്ടാം ക്ലാസ്സിലെ ആദ്യ പരീക്ഷാ ഫലം നാളെ പ്രഖ്യാപിക്കും. ഓരോ വിഷയത്തിലും 30% മാർക്ക് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് വീണ്ടും പരീക്ഷ നടത്തും. അടുത്ത വർഷം മുതൽ ഒൻപതാം ക്ലാസ്സിലും മിനിമം മാർക്ക് സമ്പ്രദായം നിലവിൽ വരുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി.
സംസ്ഥാന സിലബസിൽ പഠിക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനായാണ് മിനിമം മാർക്ക് സമ്പ്രദായം പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്നത്. ഈ വർഷം എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ് ഇത് പ്രകാരം പരീക്ഷ എഴുതിയത്. പുതിയ സമ്പ്രദായത്തിന് കീഴിലെ ആദ്യ പരീക്ഷാഫലമാണ് പ്രസിദ്ധീകരിക്കുന്നത്. ഓരോ വിഷയത്തിലും 30 ശതമാനമാണ് മിനിമം മാർക്കായി വിദ്യാർത്ഥികൾ നേടേണ്ടത്. മിനിമം മാർക്ക് നേടാൻ കഴിയാത്ത കുട്ടികൾക്കായി അധിക പിന്തുണാ ക്ലാസുകൾ നടത്തി വീണ്ടും പരീക്ഷ നടത്തും. ഈ മാസം 8-ാം തീയതി മുതൽ 24-ാം തീയതി വരെയാകും പിന്തുണാ ക്ലാസുകൾ സംഘടിപ്പിക്കുക. തുടർന്ന് 25 മുതൽ 28 വരെ പുനഃപരീക്ഷ നടത്തും. 30-നാണ് ഫലപ്രഖ്യാപനം.
ക്ലാസ്സിലെ പരീക്ഷയുടെ മൂല്യനിർണ്ണയം പൂർത്തിയാക്കി അധ്യാപകർ 4-ാം തീയതി തന്നെ പരീക്ഷാ പേപ്പർ സ്കൂളുകളിൽ എത്തിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏപ്രിൽ മാസം 5-ാം തീയതി 5ഉം 6ഉം തീയതിയോടുകൂടി പൂർണ്ണമായി പരീക്ഷാഫലം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി കഴിയുന്നത്. എഴുത്ത് പരീക്ഷയിൽ ഓരോ വിഷയത്തിലും 30% മാർക്ക് നേടാത്ത വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ ഏപ്രിൽ മാസം 7-ന് രക്ഷകർത്താക്കളെ അറിയിക്കുകയും പ്രസ്തുത കുട്ടികൾക്ക് ഏപ്രിൽ മാസം 8 മുതൽ 24 വരെ അധിക പിന്തുണാ ക്ലാസുകൾ നടത്തുവാൻ നിശ്ചയിച്ചിട്ടുണ്ട്. നിശ്ചിത മാർക്ക് നേടാത്ത വിഷയങ്ങളിൽ മാത്രം വിദ്യാർത്ഥികൾ അധിക പിന്തുണാ ക്ലാസുകളിൽ പങ്കെടുത്താൽ മതിയാവും.
അടുത്ത വർഷം മുതലാകും ഒൻപതാം ക്ലാസ്സിലും പുതിയ സമ്പ്രദായം നിലവിൽ വരിക. അധ്യാപകരുടെയും രക്ഷാകർത്താക്കളുടെയും പൂർണ്ണ പിന്തുണയോടെയാണ് പുതിയ സമ്പ്രദായം നടപ്പിലാക്കുന്നതെന്ന് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. Kairali News, Thiruvananthapuram.